2016 ഹോളിവുഡിലെ ഒരു സ്റ്റുഡിയോയിലെ ചെറിയ ഒരു മുറി. അവിടെ ഒരു കൂട്ടം സിനിമാ പ്രേമികൾ ഒത്തുകൂടി. അവരിലൊരു സംവിധായകനുണ്ട്, പേര് ഓസ്കാർ ഷാർപ്പ്. പുതിയ പരീക്ഷണങ്ങൾക്ക് പേര് കേട്ടവൻ. മറ്റൊരാൾ ഒരു നടനാണ്, തോമസ് മിഡിൽഡിച്ച്, സിലിക്കൺ വാലി എന്ന ഹിറ്റ് സീരീസിലൂടെ പ്രശസ്തനായ താരം. മൂന്നാമതൊരാൾ ഒരു AI വിദഗ്ധനാണ്, റോസ് ഗുഡ്വിൻ, ക്രിയേറ്റിവിറ്റിയെ ടെക്നോളജിയുമായി കൂട്ടിയിണക്കാൻ ആഗ്രഹിക്കുന്നവൻ. അവർക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സിനിമയുണ്ടാക്കണം. പക്ഷേ അതിനുവേണ്ടി ഒരു തിരക്കഥാകാരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പകരം അവർ ഒരു വിചിത്രമായ തീരുമാനമെടുത്തു. ഒരു AI മോഡലിനെ തിരക്കഥ എഴുതിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ റോസ് ഗുഡ്വിൻ തൻ്റെ AI മോഡലായ ബെഞ്ചമിനിൽ പണി തുടങ്ങി. നൂറുകണക്കിന് പഴയ സിനിമാ കഥകൾ അങ്ങനെ ബെഞ്ചമിനെ കൊണ്ട് പഠിപ്പിച്ചു. പ്രണയകഥകൾ, ആക്ഷൻ കഥകൾ, സയൻസ് ഫിക്ഷൻ എല്ലാം AI ഇരുന്ന് പഠിച്ചു. പക്ഷേ ഫലം ഒരു വിചിത്രമായ അർത്ഥമില്ലാത്ത തിരക്കഥയായിരുന്നു. തോമസ് മിഡിൽഡിച്ച് ഈ വിചിത്രമായ ഡയലോഗുകൾ സിനിമയിൽ അവതരിപ്പിച്ചു. ഓസ്കാർ ഷാർപ്പ് ക്യാമറയ്ക്ക് പിന്നിൽ നിന്നു ഈ അസംബന്ധമായ കഥയെ ജീവസുറ്റതാക്കാൻ ശ്രമിച്ചു. റോസ് ഗുഡ്വിൻ AIയുടെ ഔട്ട്പുട്ട് നിരീക്ഷിച്ചു. അങ്ങനെ ഒരു സിനിമ പിറന്നു, Sunspring. പക്ഷേ ഇത് ഒരു സാധാരണ സിനിമയായിരുന്നില്ല. ഇത് ലോകത്തിലെ ആദ്യത്തെ AI എഴുതിയ സിനിമയായിരുന്നു. സിനിമ പുറത്തിറങ്ങിയപ്പോൾ ലോകം ഞെട്ടി. ഇത് തികഞ്ഞ പരാജയമാണെന്ന് ചിലർ പറഞ്ഞു. AIക്ക് മനുഷ്യനെ പോലെ എഴുതാൻ കഴിയില്ലെന്ന് ചിലർ വാദിച്ചു. പക്ഷെ മറ്റു ചിലർ ഇതൊരു തുടക്കമാണെന്ന് സാക്ഷ്യപ്പെടുത്തി. AIയുടെ സാധ്യതകൾ ഇവിടെ തുടങ്ങുന്നു എന്ന് പ്രവചിച്ചു. കാലം പിന്നെയും കടന്നുപോയി. വർഷം 2023. ഹോളിവുഡിലെ ഒരു വലിയ സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോ മുറിയിൽ ഒരു കൂട്ടം സിനിമാ പ്രേമികൾ ഒത്തുകൂടി. അവരിലൊരു സംവിധായകൻ ഗാരത്ത് എഡ്വേർഡ്, റോഗ് വൺ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുടെ സംവിധായകൻ. ഒരു VFX supervisor Jai Cooper, CGIയിൽ വിദഗ്ധൻ, പുതിയ ടെക്നോളജികൾ പരീക്ഷിക്കാൻ ഏറെ താല്പര്യപ്പെടുന്നവൻ. അവർക്കും ഒരു സ്വപ്നമുണ്ടായിരുന്നു, the creator എന്ന ഒരു സിനിമയുണ്ടാക്കണം, മനുഷ്യനും AIയും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു കഥ. പക്ഷെ അവരും വിചിത്രമായ ഒരു തീരുമാനമെടുത്തു. AIയെ സിനിമയുടെ ഭാഗമാക്കാം. കഥാപാത്രം മാത്രമായല്ല, നിർമ്മാണ പ്രവർത്തനങ്ങളും AIയെ പങ്കെടുപ്പിക്കണം. ആദ്യം ഗാരത്ത് എഡ്വേർഡ് പറഞ്ഞു, നമുക്ക് AI ഉപയോഗിച്ച് ഈ സിനിമയുടെ മൂഡ് ക്രിയേറ്റ് ചെയ്യാം. ജയ് കൂപ്പർ AI ടൂളുകൾ കൊണ്ടുവന്നു. ക്യാരക്ടർ ഡിസൈനുകൾ, ബാക്ക്ഗ്രൗണ്ടുകൾ എല്ലാം AI generate ചെയ്തു. ക്രിസ് ഫേസ് AI ഉപയോഗിച്ച് തിരക്കഥയുടെ ഭാഗങ്ങൾ നിർത്താതെ പരീക്ഷിച്ചു. ഡയലോഗുകൾ പോലും AIയുടെ സഹായത്തോടെ മെച്ചപ്പെടുത്തി. സിനിമ പുറത്തിറങ്ങിയപ്പോൾ ലോകം ഞെട്ടി. The creator ദൃശ്യപരമായ ഒരു അതിശയമായിരുന്നു. പക്ഷേ AIയുടെ പങ്ക് വിവാദമായി. ഇതൊരു വിപ്ലവമാണെന്ന് ചിലർ പറഞ്ഞു. AI സിനിമയുടെ ഭാവിയാണെന്ന് മറ്റു ചിലർ എഴുതി. ഈ കളി തീക്കളിയാണെന്ന് പറഞ്ഞവരും അക്കൂട്ടത്തിലുണ്ട്. ഇത് അപകടകരമാണ്, AI മനുഷ്യന്റെ സർഗാത്മകതയെ കൊല്ലുമെന്നും അവർ വാദിച്ചു.
അങ്ങനെ ഹോളിവുഡിൽ സമരങ്ങൾ തുടങ്ങി. എഴുത്തുകാർ, VFX ആർട്ടിസ്റ്റുകൾ എല്ലാവരുടെയും ആശങ്ക ഒന്നാണ്, AI അവരുടെ ജോലി കളയുമോ എന്നതായിരുന്നു അത്. പക്ഷെ ഒരു കാര്യം വ്യക്തമായി, AI സിനിമയുടെ എല്ലാ മേഖലകളിലും ഇടപെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് AI ഹോളിവുഡിനെ മാറ്റിമറിക്കുകയാണ്. പക്ഷേ ഇത് നമുക്ക് ആഘോഷിക്കേണ്ട കാര്യമാണോ അതോ ഭയപ്പെടേണ്ട വല്ല കാര്യവുമുണ്ടോ? ഇപ്പോൾ സമരം അവസാനിച്ചിരിക്കുന്നു. AI-ക്ക് മുന്നിൽ ഹോളിവുഡിൻ്റെ വാതിലുകൾ തുറന്നിരിക്കുന്നു. സിനിമയുടെ തിരക്കഥ എഴുതുന്നത് മുതൽ ക്യാരക്ടർ ഡിസൈൻ ചെയ്യുന്നത്, എഡിറ്റിംഗ് പോലുള്ള എല്ലാ പണികളും AI ചെയ്യുന്നു. ഒരു ഞെട്ടിക്കുന്ന ഫാക്ട്, ചില AI ടൂളുകൾ ഉപയോഗിച്ച് സിനിമയുടെ ട്രെയിലറുകൾ കണ്ട് അതിൻ്റെ ബോക്സ് ഓഫീസ് വിജയം വരെ പ്രവചിക്കുന്നു. അതായത് ഒരു സിനിമ ഹിറ്റാകുമോ ഫ്ലോപ്പ് ആവുമോ എന്ന് AI-ക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ വളർന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകർ, നടിമാർ, നടന്മാർ, എഴുത്തുകാർ, അവരുടെ ഭാവി എന്താവും, സ്ഥാനമെന്താവും? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഒരു AI-ക്ക് ഒരു മനുഷ്യനെ പോലെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമോ? ഉദാഹരണത്തിന് നമ്മുടെ പറവ എന്ന സിനിമയിലെ ഒരു രംഗം നമ്മുടെ ഹൃദയത്തെ തൊടുന്നത് അതിൻ്റെ വികാരഭരിതമായ എഴുത്തും അഭിനയവും കൊണ്ടാണ്. ഒരു AI-ക്ക് അതിൻ്റെ ആഴം പകർത്താൻ കഴിയുമോ? അതോ AI എഴുതുന്ന തിരക്കഥകൾ കേവലം ഡേറ്റയുടെയും അൽഗോരിതങ്ങളുടെയും ഒരു മെക്കാനിക്കൽ സമ്മിശ്രമായി മാത്രം മാറുമോ? ഒപ്പം ഈ രണ്ട് ചിത്രങ്ങളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. AI-യുടെ പ്രയോജനങ്ങൾ നമുക്ക് നിഷേധിക്കാനാവില്ല. സിനിമാ നിർമ്മാണം വളരെ ചിലവേറിയ ഒരു കാര്യമാണ്. ഇവിടെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, AI ഉപയോഗിച്ച് ഒരു സിനിമയുടെ ബജറ്റ് 50% വരെ കുറയ്ക്കാൻ കഴിയും എന്നതാണ്. CGI, VFX പോലുള്ള ജോലികൾ AI വേഗത്തിലും കുറഞ്ഞ ചിലവിലും ചെയ്യുന്നു. പുതിയ സിനിമാക്കാർക്ക് ഇതൊരു വലിയ അവസരമാണ്. ഉദാഹരണത്തിന് ഒരു ചെറിയ ടീമിന് പോലും ഇന്ന് ഹോളിവുഡ് നിലവാരത്തിലുള്ള സിനിമകൾ സൃഷ്ടിക്കാൻ കഴിയും. ഇത് വെറും പറച്ചിലല്ല, AI creative ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് നമ്മുടെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെയും സാധ്യതകളെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വശത്ത് ക്യാമറയില്ലാതെ വെറും അക്ഷരങ്ങളിൽ നിന്ന്, പ്രോംപ്റ്റിൽ നിന്ന് ഹൈപ്പർ റിയലിസ്റ്റിക് ദൃശ്യങ്ങൾ AI ഉണ്ടാക്കുന്നു. അത് വെച്ച് ചിലർ AI ഇൻഫ്ലുവൻസർമാരെ ഉണ്ടാക്കുന്നു. അവരെ സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് പേർ പിന്തുടരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം ഇൻഫ്ലുവൻസർമാരും കൈയടക്കുകയാണ്. മറുവശത്ത് ചൈനയിൽ മനുഷ്യനെ പോലെ കണ്ണും മൂക്കുമുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾ പിറക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇപ്പോൾ ഈ AI influencers humanoid റോബോട്ടുകളായി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതായത് നമ്മുടെ നടന്മാർക്കോ നടിമാർക്കോ പകരം അവർ ഇനി അഭിനയിച്ചു തുടങ്ങിയാൽ എന്താവും കഥ? റോബോട്ടുകളുടെ ചലനം ഇപ്പോൾ മനുഷ്യന് സമാനമായ രീതിയിലല്ല. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ അതിവേഗം പരിഹരിക്കപ്പെട്ടേക്കാം. ഏറ്റവും നന്നായി അഭിനയിക്കുന്ന റോബോ ആക്ടർമാർ വന്നാൽ എന്താകും സിനിമാ ലോകത്തിൻ്റെ അവസ്ഥ? ഇതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് വിചാരിക്കുന്നവർ ചൈനയിൽ നിന്ന് വരുന്ന ഈ ദൃശ്യങ്ങൾ കാണുക.
ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ചിത്രങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ നിർമ്മിക്കുന്ന AI മോഡലുകൾ നമുക്ക് സുപരിചിതമാണ്. റൺവേ, സോറ, ക്ലിങ്, അങ്ങനെ പോകുന്നു ആ നിര. ആ നിരയിലേക്കാണ് ലൂമ AIയുടെ ഡ്രീം മെഷീൻ എന്ന മോഡലും ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഡ്രീം മെഷീൻ ദൃശ്യങ്ങൾക്കൊപ്പം ആ ദൃശ്യത്തിനിണങ്ങുന്ന സൗണ്ട് എഫക്റ്റും നിർമ്മിക്കുന്നു. പിക്സാവേഴ്സ് V4 മോഡലും ഇതേ രീതിയിൽ തന്നെയാണ് ദൃശ്യങ്ങൾക്ക് ശബ്ദം നൽകുന്നത്, അതും റിയലിസ്റ്റിക്കായി. ഇനി മുതൽ നമ്മുടെ ഒരു വിഷ്വൽ പ്രൊഡക്ഷന് ദൃശ്യങ്ങൾ നിർമ്മിച്ചതിന് ശേഷം അതിനിണങ്ങുന്ന സൗണ്ട് എഫക്റ്റുകൾ തേടിപ്പോകേണ്ട ആവശ്യമില്ലെന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ഇനി വീഡിയോ ഗെയിമിലേക്ക് വരാം. elon musk ഇന്റെ Grok 3 തന്നെയാണ് ഇപ്പോഴും ഇന്റർനെറ്റ് സെൻസേഷൻ. ആ മോഡൽ ഉണ്ടാക്കിയ പ്രകമ്പനത്തിൽ നിന്ന് മറ്റ് കമ്പനികൾ മുക്തരായിട്ടില്ലെന്ന് ഉറപ്പാണ്. അതിനിടയിലേക്കാണ് Grok 3 3D scene ജനറേഷനിൽ മുന്നേറ്റം വ്യക്തമാക്കുന്ന വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രം നൽകിയാൽ അതിനെ 3D സീനായി ജനറേറ്റ് ചെയ്യാൻ മസ്കിന്റെ Grok 3ക്ക് ആവുന്നു. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഗെയിമിംഗ് ലോകത്തെ ഇത് പുതുക്കിപ്പണിയും എന്ന കാര്യമാണ് അത്. ഇനി ഒരു ചിത്രം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇന്റർനെറ്റിൽ മനോഹരമായ ഒരു ചിത്രം കണ്ടാൽ ഇതുപോലൊരെണ്ണം നമുക്ക് ഉണ്ടാക്കാം എന്ന് തോന്നിയിട്ടില്ലേ? അങ്ങനെ ഒരു ചിത്രമുണ്ടെങ്കിൽ എടുത്തു വച്ചോളൂ. ഫെഡ്രെ AI model നമുക്ക് അങ്ങനെ നിർമ്മിച്ചെടുക്കാം, അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ. ദാ ഇങ്ങനെ.
Right-click and let Fedra X generate a fresh version in seconds. Want to tweak an image? Just type what you need, and Fedra X makes it happen. Need variations, but want to keep the original text? Fedra X replicates images while preserving every word. Make any image clearer.
അതിനിടയിലാണ് Google deep മൈൻഡിൽ നിന്ന് Veo 2 model രംഗത്തെത്തുന്നത്. ചൈനീസ് മോഡലായ kling AI പിന്നെ അമേരിക്കയുടെ സോറ, റൺവേ എന്നീ മോഡലുകളുമായി മുട്ടി നിൽക്കാൻ തന്നെയാണ് Veo 2വിൻ്റെ വരവ്. ഈ വർക്ക് ഫ്ലോ ഉപയോഗിച്ച് AI film മേക്കറും സ്റ്റോറി ടെല്ലറുമായ ബ്രെറ്റ് സ്റ്റുവാർട്ട് നിർമ്മിച്ച ആക്ഷൻ ചിത്രം കണ്ടുനോക്കൂ.
ഹോളിവുഡിന്റെ കഥ AI സിനിമകൾ പണി തീർക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും വലിയ സിനിമാ സ്റ്റുഡിയോകൾക്ക് മാത്രമല്ല, കഥയുള്ള, ക്രിയേറ്റിവിറ്റിയുള്ള, AI അറിയാവുന്ന ആർക്കും സിനിമയിൽ ഒരു പയറ്റു പയറ്റാവുന്ന കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്കും ഒരു AI cinema എടുത്താലോ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുമല്ലോ. അപ്പോൾ കാലമായി, കാലം AI. വീണ്ടും കാണാം അടുത്ത ബുധനാഴ്ച വൈകുന്നേരം 6 മണിക്ക്.